എല്ലാവർക്കും പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സഹകരണ സ്ഥാപനമായിട്ടുള്ള മിൽമയിൽ വന്നിട്ടുള്ള പുതിയ ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ജൂനിയർ അസിസ്റ്റന്റ് തസ്തികകളിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഈ ത- ഈ തസ്തികകളിലേക്കുള്ള അപേക്ഷയുടെ അവസാന തീയതി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, യോഗ്യത, പ്രായപരിധി, ശമ്പളം തുടങ്ങിയ വിശദ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. തിരുവനന്തപുരത്തെ റീജിയണൽ കോപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയനിലാണ് ഇതിൻ്റെ ഒഴിവ് വരുന്നത്. ജൂനിയർ അസിസ്റ്റൻറ്റിൻ്റെ ഒരു ഒഴിവിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ഇൻ്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. ജനുവരി മുപ്പത് രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ ടൈം. ഇനി ഇതിൻ്റെ യോഗ്യത നോക്കിയാൽ ഇനി ഇതിൻ്റെ യോഗ്യത നോക്കിയാൽ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി നേടിയ റെഗുലർ ബി കോം ഡിഗ്രി. ഇനി ഇതിൻ്റെ ശമ്പളം ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒപ്പം എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. മിനിമം രണ്ട് വർഷ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ അക്കൗണ്ടിംഗ് ഓർ ക്ലറിക്കൽ ജോബിൽ മിനിമം രണ്ട് വർഷ ജോലി പരിചയം നേടിയിരിക്കണം. ഇനി ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. മൂന്ന് വർഷം വരെ നീട്ടിക്കിട്ടാം. തിരുവനന്തപുരം അമ്പലത്തറയിലുള്ള തിരുവനന്തപുരം ഡയറിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടത്തുക. ഇനി ഇതിൻ്റെ പ്രായപരിധി നോക്കിയാൽ നാൽപ്പത് വയസ്സ് കവിയരുത്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. S C, S T, O B C, ex serviceman എന്നിവർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭ്യമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ജനുവരി മുപ്പതിന് യോഗ്യതയും പ്രായവും എക്സ്പീരിയൻസും തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികളുമായിട്ട് ജനുവരി മുപ്പതിന് രാവിലെ പത്തിന് തിരുവനന്തപുരം ഡയറി അമ്പലത്തറയിൽ എത്തിച്ചേരേണ്ടതാണ്. മുൻപ് T R C M P U ലിമിറ്റഡിൽ മൂന്ന് വർഷമെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഇൻ്റർവ്യൂവിന് ഹാജരാകും.